പറ്റിയ ഒരു സൂപ്പർ പാർട്ടി വെയർ ആണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്, നല്ല ഹെവി സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്.
നിങ്ങൾ വെഡ്ഡിങ്ങിന്
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന് വെഡിങ്ങിനൊക്കെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി ഡ്രസ്സാണ്. അതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ.
ടു നയൻ സീറോ കേട്ടോ. ഇതൊരു ത്രിപിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് വരെ ഈസി ആയിട്ട് പറ്റും.
ട്രിപ്പിൾ എക്സൽ, ഫോർ എക്സൽ, കാരണം ഇത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള വീതിയുണ്ട്.
അത്രയും വീതിയുണ്ട്, വീതിയുണ്ട്, നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ.
ഒരു ഫോർ എക്സ് നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ്, ഫുള്ള് മസ്ലിനാണ്. Welcome to Halas boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ചുരിദാർ ബിറ്റുകളും അതും അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ വരുന്നത് ഇതാണ്. സൂപ്പർ മോഡലാണ്, അടിപൊളി മോഡലാണ്. കംപ്ലീറ്റ് വരുന്നത് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ ഒരു എംബ്രോയിഡറി മോഡലാണ് വരുന്നുള്ളത്. ഇതിന്റെ നെക്ക് മുതൽ താഴെ യോക്ക് വരെ എംബ്രോയിഡറിയും അത് കഴിഞ്ഞ് ഫുള്ളായിട്ട് വരുന്നത് നല്ല സ്റ്റോൺ വർക്കാണ്. ഹെവി സ്റ്റോൺ വർക്കാണ് കേട്ടോ, വളരെ ഹെവി സ്റ്റോൺ വർക്കാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിന് നല്ലൊരു ഹെവി സ്റ്റോൺ വർക്ക് ബിറ്റാണ് വരുന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അത്രയും വീതിയുണ്ട്. കൈക്ക് വേറെ സെപ്പറേറ്റ് തുണിയുണ്ട്. അപ്പോൾ ഏകദേശം ഇത് ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ? ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്. ഇതിന്റെ പാൻറ് വരുന്നുള്ളത് ഡൽ സന്തൂണാണ്, അടിപൊളി ഡൽ സന്തൂണാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
ബാക്ക് പ്ലെയിൻ ആണ്, കംപ്ലീറ്റ് ഫുൾ സ്റ്റോൺ ആണ് വർക്ക് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. മുമ്പ് വരാത്ത പോലുള്ള ഒരു എംബ്രോയിഡറി കട്ട്, അതായത് സ്കാലപ്പിലേക്ക് എംബ്രോയിഡറി കട്ട് വർക്കാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഹെവി മെറ്റീരിയൽ ആണ്, കളേഴ്സും സൂപ്പർ ആണ്. ജോർജറ്റിലാണ് വരുന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതില് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് വരുന്നത് എംബ്രോയിഡറി വർക്കിലാണ്. ഫുള്ള് നല്ല ഹെവി എംബ്രോയിഡറി വർക്കാണ്. അതിലേക്ക് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അടിപൊളി കളർ ചാർട്ടാണ്, ലൈറ്റ് കളർ ചാർട്ടാണ് വരുന്നുള്ളത്. താഴെ എൻഡിലുള്ള ഡിസൈനും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് കല്യാണത്തിനും അതുപോലെ എല്ലാ ഫംഗ്ഷനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൂപ്പർ പാർട്ടി വെയർ ആണ്. ഫുൾ സ്റ്റോൺ വർക്കാണ്, നല്ല ഹെവി സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിലും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും നല്ല ഒരു എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്.
ഇതൊരു ഫുൾ സ്ലീവ് ഉണ്ട് അല്ലേ?
ഒരു ഫുൾ സ്ലീവ് ഉണ്ട്, ഏകദേശം ഒരു ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് പ്ലെയിൻ ആണ്, ഡൽ സന്തൂണാണ് പാന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഫുൾ എംബ്രോയിഡറി വർക്കുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ് വരുന്നുള്ളത്. സ്കാലപ്പ് വർക്കിലേക്ക് കട്ട് വർക്കും കൂടിയുള്ള ഒരു ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്.
അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ.
നല്ല ഹെവിയാണ്. നല്ല ഹെവിയാന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതിന്റെ മുകളിലൊക്കെ നെക്കിന്ന് തുടങ്ങിയ സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കും യോക്കും കഴിഞ്ഞ് ഫുള്ള് ബോഡി എംബ്രോയിഡറിയും കഴിഞ്ഞ് താഴെ എൻഡിൽ ഒരു അടിപൊളി സ്റ്റോൺ വർക്കാണ്. എന്താ ഭംഗി എന്നറിയാം കാണാൻ. നല്ല രസമുള്ള സ്റ്റോൺ വർക്കാണ്. ഇത് വീഡിയോയിൽ പോ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ അതിലും ഭംഗിയാണ് കേട്ടോ.
യെസ്, ഒന്നും കൂടി ഒരു ലൈറ്റ് ചാർട്ട് നോക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ്.
സ്ലീവൊക്കെ അതെ ഒരു ഐസ്ക്രീം കളർ ചാർട്ടാണ് എന്ന് പറയാം. കാരണം വെച്ചാൽ അത്രയ്ക്ക് ലൈറ്റ് ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്. കണ്ടില്ലേ സ്ലീവൊക്കെ ഇതൊരു വെൽവെറ്റ് ടൈപ്പ് എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല എടുത്ത് കാണിക്കുന്ന ഫ്ലവേഴ്സ് ഇതാണ്.
എടുത്ത് കാണിക്കുന്നുണ്ട്. യെസ്
ഇതിന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ടു സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ ഇറക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. കാരണം സ്ലീവ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ട്രിപ്പിൾ എക്സൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
യെസ് ആ അതിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ട്രിപ്പിൾ എക്സൽ എങ്ങനെ ഇടാം.
ത്രിപ്പിൾ എക്സൽ വരെ പറ്റും കേട്ടോ.
പിന്നെ ഇതിന്റെ പാന്റ് വരുന്ന പ്ലെയിൻ ആണ്, ഡൾ സന്തൂറിലാണ് പാന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്.
അത്യാവശ്യം നല്ല ഹെവി ലെങ്തി ഷോളാണ് വരുന്നത്.
ഇതാ
ഷോളിലും ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക്. ഇത് ഫ്രണ്ട് സൈഡ് നല്ല ഹൈലൈറ്റ് ആണല്ലോ. ഫുള്ളായിട്ട് ഇത്ര ഒരു അഞ്ച് ഇഞ്ച് ഇത് സ്റ്റോൺ വർക്കും എംബ്രോയിഡറിയും വരുന്നുണ്ട്.
നന്നായിട്ട് എടുത്ത് കാണിക്കും കേട്ടോ.
സ്കാലപ്പ് സ്കാലപ്പ് വർക്കിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ മോഡൽ ലുക്ക് വരുന്നത്.
ലുക്ക് വരുന്നത് കേട്ടോ.
അതൊരു പിങ്ക് കളറാണെങ്കിൽ ഇതൊരു പീച്ച് കളറാണ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ചെറിയ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ.
ചെറിയ ഷെയ്ഡ് മാറ്റേ ഉള്ളൂ കേട്ടോ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫുൾ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ, അടിപൊളി പാർട്ടി വെയർ ആണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് two seven nine zero price വരുന്നുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഒരു സ്കാലപ്പ് വർക്ക് ഉണ്ട്, അതിന് താഴെ ഒരു സ്പേസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്, നല്ല മെറ്റീരിയലാണ്. ഫുൾ ജോർജറ്റാണ് വരുന്നത്. അതും ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റിലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്.
വേണ്ടവരറിയാലോ, താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക.
കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് യെസ് വാട്സപ്പ് മാത്രമേ ചെയ്താൽ മതി.
ഓൺലി വാട്സപ്പ് കേട്ടോ, വാട്സപ്പ് മാത്രം ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതാണ് ഷോൾ ഷോൾ വരുന്നുള്ളത്. ഫുൾ എംബ്രോയിഡറി ഷോളാണ്, കംപ്ലീറ്റ് വർക്കാണ് കേട്ടോ. നല്ല വർക്കുള്ള ഷോളാണ്, അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കല്യാണത്തിനും അതേപോലെ തന്നെ ബാക്കിയുള്ള ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ആണ്.
യെസ്,
സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊക്കെ ഐസ്ക്രീം ചാർട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്.
യെസ്, അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് തന്നെ പറയാം നിങ്ങൾ വെഡിങ്ങിന്.
കണ്ടില്ലേ? അതെ, രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന് വെഡിങ്ങിനൊക്കെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
യെസ്, ബിലോ ത്രീ ത്രീ തൗസൻഡ് റേഞ്ചിൽ നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ.
കണ്ടില്ലേ? നല്ലൊരു ചോയ്സാണ്.
പ്രത്യേകിച്ച് വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ല പ്രോഫിറ്റ് ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ കിട്ടുകയാണ്.
അതെ, സെമി സ്റ്റിച്ചാണ്, അടിപൊളിയാണ്.
കാരണം സെമി സ്റ്റിച്ച് അല്ലേ? യെസ്,
കണ്ടില്ലേ? ഇതാണ് പാൻറ് വരുന്നത്. ഇതാണ്, അല്ല, ഡൽസന്തൂണാണ് പാൻറ് വരുന്നത്, മസ്ലിൻ അല്ല.
പാൻറ് മസ്ലിൻ ആണോ? ഡാൽസൺ.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല ഹെവി ലെങ്തി ഷോളാണ് കേട്ടോ.
അതെ, നല്ല ഹെവി ലെങ്തി ഷോളാണ്. നല്ല വീതിയും നല്ല നീളമുള്ള അടിപൊളി ഷോളാണ്.
നല്ല നീളവും വീതിയും ഉണ്ട്.
കംപ്ലീറ്റ് എംബ്രോയിഡറി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്.
യെസ്,
സോ ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത്.
ഒരു രക്ഷയില്ലാത്ത ലുക്കാട്ടോ.
അതെ, യെസ്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ഓ ഷോളിൽ ഓവർ വർക്ക് കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ബോഡിയിൽ അത്രക്കും വർക്ക് വരുന്നോണ്ടായിരിക്കാം.
അത്രക്കും വർക്കുണ്ട് ബോഡിയിൽ. അത്രക്കും വർക്ക് എന്ന് വെച്ചാൽ ഫുള്ള് സ്റ്റോൺ ആണ്, എല്ലാം സ്റ്റോൺ വർക്കാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും ഹെവി സ്റ്റോൺ വർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന് വളരെ വെർത്താണ് കേട്ടോ.
വർത്താണ് കേട്ടോ.
കാരണം അത്രക്കും ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. നിങ്ങൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ, അതായത് നേരിട്ട് കണ്ടു കഴിഞ്ഞാലാണ് ഇതിന്റെ ഭംഗി അറിയുക. അത്രയും രസമുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഇത്. നല്ല ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റിലാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട് വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഓൾ ഓവർ വർക്ക് ഉണ്ട്, ചെറിയ വർക്കുകളാണ്. അതിന്റെ എൻഡിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്.
സൈസ് ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ആ ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
പിന്നെ അതുമല്ല, ഹാൻഡ് വർക്ക് ഇപ്പോൾ സത്യത്തിൽ കുറഞ്ഞു വരുന്നുണ്ട്. അതായത് ഈ സ്റ്റോൺ ഇപ്പോൾ ഒരു ട്രെൻഡായി വരുന്നുണ്ട്.
അതെ, ട്രെൻഡായി വരുന്നത്.
കൂടുതൽ മോഡൽസിൽ നമ്മളിപ്പോൾ കാണുന്നത് സ്റ്റോൺ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ.
യെസ്, ഇതാണ് പാൻറ് വരുന്നത്. ഡൽസൻ തുണ്ണാണ് പാൻറ് വരുന്നത്. ഇതാണ് ഷോൾ.
അത്യാവശ്യം നീളം വീതിയൊക്കെ ഉണ്ട് ഷോളിൽ.
ഷോൾ നല്ല നല്ല രീതിയിലുള്ള അടിപൊളി ഷോളാണ്.
അതേപോലെ ഫുള്ള് വർക്ക് ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
എല്ലാവരും ചോദിച്ചു വരാറുള്ളത് ഷോൾ വീതി ഉണ്ടോ നീളുണ്ടോ എന്നാണ്. താഴെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്, മുകളിലും ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്.
ലുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഓക്കെ,
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇതിന്റെ സ്ലീവ് വരുന്ന പ്ലെയിൻ ആണ്. സ്ലീവ് സൈഡിൽ നിന്ന് എടുക്കേണ്ടി വരും. ഒരു ഡബിൾ എക്സൽ ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഡബിൾ എക്സൽ വരെ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിന് സെമി സ്റ്റിച്ച് ടൈപ്പ് അല്ല.
പക്ഷേ ഇതിൽ ഇത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ? നല്ലൊരു എംബ്രോയിഡറി ആണ്. അതിലേക്ക് ഓരോരോ ഫ്ലവർ വെച്ചിട്ടുള്ളത് കണ്ടില്ലേ? നല്ലൊരു ത്രീ ഡി ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് റോസ് കളർ ഫ്ലവർ, ഒരു ത്രീ ഡി ഭംഗി കാണാം.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ഭംഗി വേറെ മനസ്സിലാവുക കേട്ടോ.
അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു ഫ്ലവർ വർക്കാണ് കൊടുത്തത്. രണ്ട് നാന്ന് നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ്. രണ്ടായിരത്തി നാനൂറ്റി two four eight four ആണ് പ്രൈസ് വരുന്നത്.
Two four eight four
അത്രക്കും ഭംഗിയുള്ള ഒരു മോഡലാണ്. അടിപൊളി മോഡലാണ്. ഇതാണ് pant വരുന്നത്.
lining pant ആണല്ലേ, ലൈനിങ് അല്ല.
അതെ, പാന്റും ലൈനിങ്ങും രണ്ടും ഉണ്ട് അതിൽ.
ഓക്കെ, രണ്ടും ഇൻക്ലൂഡഡ് ആണ്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
ഇനി അതിൻ്റെ ഷോള് കാണാം.
ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്.
ഓ, ഇതിന്റെ വേറൊരു പാറ്റേൺ ഇതിനു മുമ്പ് വന്നിട്ട് ഭയങ്കര ഡിമാൻഡിങ് ആയിരുന്നു ഇതേ കളറിൽ കേട്ടോ.
സൂപ്പർ. രണ്ട് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാലിന് ഇത്രയും ഭംഗിയുള്ള ഒരു ഡിസൈൻ, ഇത്രയും ഹെവി വർക്കുള്ളത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു പാർട്ടി വെയർ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് രൂപക്ക് കിട്ടുകയാണ് കേട്ടോ.
യെസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
അത് ഫ്രീ ഷിപ്പിംഗ് അല്ലേ പപ്പ?
All over India free shipping ആണ്.
All over India free shipping ആണ് കേട്ടോ.
കണ്ടില്ലേ ഒരു മെറ്റീരിയലിന്റെ ഭംഗിയുണ്ടല്ലേ, അടിപൊളി നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു വർക്കാണ്. ഇതിൽ ഫ്ലവറൊക്കെ നല്ലൊരു ത്രീ ഡി ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. കണ്ടില്ലേ അടിയിലുള്ള ഈ ഈ പ്രിന്റും അതേപോലെ തന്നെ ആ ഫുള്ളായിട്ട് സ്റ്റോൺ ഓരോരോ ഈ ഡിസൈനിലേക്കും സ്റ്റോൺ വന്നിട്ടുണ്ട്.
സ്റ്റോൺ വെച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാലാണ് പ്രൈസ് വരുന്നുള്ളത്.
യെസ്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ പാറ്റേൺ വന്നതിലൊക്കെ ഹാൻഡ് വർക്ക് ആയിരുന്നു ഹൈലൈറ്റ്.
യെസ്,
ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ലേറ്റസ്റ്റ് ട്രെൻഡ് ആയതുകൊണ്ട് തന്നെ സ്റ്റോണിലേക്ക് മാറ്റി കംപ്ലീറ്റ്ലി.
സ്റ്റോൺ വർക്കാണ് ഫുള്ള്. ഇതിങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അത്രയും ഭംഗിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
യെസ്,
വളരെ ഹെവി ഷോളാണ്, നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്.
അതൊരു കണക്കിന് നന്നായില്ല. അപ്പൊ ഈ ഹാൻഡ് വർക്ക് എന്ന് മാറുമ്പോൾ തന്നെ കുറച്ച് ബഡ്ജറ്റിൽ ഒതുങ്ങി കിട്ടും. മറ്റേത് ഈ ഹാൻഡ് വർക്ക് വരുമ്പോഴാണ് സാധാരണ നല്ല കോസ്റ്റ് കൂടുന്നത്.
കുറെ കൂടുതൽ പ്രൈസ് വരുന്നത്. രണ്ട് ഇത് രണ്ട് നാനൂറ്റി എൺപത്തിനാലേ ഉള്ളൂ പ്രൈസ്.
അതിപ്പോ ഹാൻഡ് വർക്ക് ആണെങ്കിൽ ഒരു ത്രീ തൗസൻഡ് ലെവലിൽ തന്നെ വരും കേട്ടോ.
അത്രയും
ഓക്കെ,
അത്രയ്ക്കും ഭംഗിയുള്ള ഒരു മോഡലാണ്, അത്രയ്ക്കും നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ഗിൽറ്റ് കാണുന്ന ഒന്നും സീക്വൻസ് അല്ല കേട്ടോ, ഒക്കെ സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ ആണ് കേട്ടോ.
ഇതൊക്കെ സ്റ്റോൺ ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. താഴെ എൻഡ് വരെ അതും കണ്ടില്ലേ, ഈ ഈ ഒരു സ്പെഷ്യലായിട്ട് ഇതിന്റെ ഓരോ ഡിസൈനിൽ ഡീറ്റെയിലിംഗ് സ്റ്റോൺ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ, അത്രയ്ക്കും ഭംഗിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
സ്റ്റോൺ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു അടിപൊളി മോഡലാണ്.
നൈറ്റ് പാർട്ടിക്കൊക്കെ വേറെ ലെവലായിരിക്കും.
അതെ, അത്രയ്ക്കും ഭംഗിയുള്ള മോഡൽ.
മോർണിംഗ് പാർട്ടിക്ക് പറ്റൂല എന്നല്ല കേട്ടോ, ഓൾറെഡി ലൈറ്റ് ചാർട്ടിലാണ് വരുന്നത്.
യെസ്, അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ
ഈ ഒരു പാറ്റേണിന്റെ പ്രത്യേകത, ഇത് കുറച്ച് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ സാധാരണ ഡ്രസ്സ് പോലെ കുറേ സ്റ്റോക്ക് അവൈലബിൾ അല്ല, ലിമിറ്റഡ് ആയിരിക്കും കേട്ടോ.
ആ കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക.
സോ വേണ്ടവർ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക.
ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിന് മുമ്പുണ്ടായിരുന്ന മോഡൽസൊക്കെ ഇപ്പോഴും ആൾക്കാർ ചോദിക്കലുണ്ട്. അതിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ ആണിത് കേട്ടോ.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളേഴ്സ് ആണ്, നല്ല കളർ ചാർട്ടാണ്, ഒക്കെ ലൈറ്റ് കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ.
ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ.
യെസ്, ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. X L, double X L, large, medium ഏത് സൈസിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
യെസ്,
നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു ത്രീ ഡി ഫ്ലവറാണ് അതിലുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ല ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓവറോൾ നല്ലൊരു പാർട്ടി വെയർ ആണ്, നല്ല കളർ ചാർട്ടാണ്, ലൈറ്റ് കളർ ചാർട്ടാണ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഡ്രസ് കോഡ് ആക്കാനൊക്കെ ബെസ്റ്റ് ആണ് കേട്ടോ. കാരണം നല്ല കളേഴ്സ് അത് ഈ ഒരു ബഡ്ജറ്റിൽ എല്ലാവർക്കും റെഡി ആയി കിട്ടും.
യെസ്,
ഓക്കെ,
ഇതാണ് ഇതിന്റെ ഷോൾ വരിക.
സോ നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണാം കേട്ടോ. ഈ മോഡലിലെ കുറേ കളേഴ്സ് കാണിച്ചു.
നെക്സ്റ്റ് മോഡൽ ഇതാണ്. വളരെ സിമ്പിൾ മോഡലാണ്. ഒരു മസ്ലിനിൽ വരുന്ന മോഡലാണ് നെക്സ്റ്റ് മോഡൽ. അടിപൊളിയാണ്, നല്ല സിമ്പിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്, ഒരു പ്യൂർ മസ്ലിനാണ്. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഇതിനിടയിൽ സെറി വർക്ക് വരുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ നേരിട്ട് കാണുമ്പോഴേക്കാണ് ഇതിന്റെ ഭംഗി അറിയുക. കാരണം അത്രയ്ക്കും ഫുള്ളായിട്ട് വർക്കാണ് വന്ന് വരുന്നത്. ഈ പാർട്ട് ഇത് അതിന്റെ സ്ലീവിന്റെ പാർട്ടാണ് കേട്ടോ. ഈ സൈഡ് വരുന്നുള്ളത് ഇത് മുതൽ ഇത് വരെയാണ് നമുക്ക് ബോഡി പാർട്ടായിട്ട് വരുന്നുള്ളത്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
സ്റ്റിച്ച് ചെയ്യാം, കാരണം സ്ലീവിന് സെപ്പറേറ്റ് തുണി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് price. Two two nine six ആണ് പ്രൈസ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്.
ഓ, സെറി വർക്ക് കൊണ്ടൊരു ഒരു ഒരു എന്താ പറയാ, ഒരു പൂക്കളം തന്നെ ഇട്ടിട്ടുണ്ട്.
അടിയിൽ സെറി വർക്കാണ്, ഫുള്ള് സെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യെസ്, അത്രക്കും ഭംഗിയുള്ള സെറി വർക്ക് മാത്രമല്ല, അത്രക്കും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
അത്രക്ക് സെറി വർക്ക് കേട്ടോ.
പ്യൂർ മസ്ലിൻ ആണ്, പ്യൂർ മസ്ലിൻ ആണ്.
മസ്ലിനാണ്, ഒന്നും ആവൂല. ഈ ഓഫീസ് യൂസ്, യെസ്, ഉപയോഗിക്കാം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇടാനാണെങ്കിൽ ബെസ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
യെസ്, ഇതാണ് ഇതിന്റെ എൻഡിൽ വരുന്ന ജാലി വർക്കാണ് കേട്ടോ.
ഒന്നും ആവൂല യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
എൻഡിൽ വരുന്ന ജാലി വർക്ക് നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ് കേട്ടോ.
യെസ്,
നല്ല പ്യൂർ സോഫ്റ്റ് മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്.
അപ്പോൾ കംപ്ലീറ്റ് മസ്ലിൻ ആണല്ലേ?
അടിപൊളി കംപ്ലീറ്റ് മസ്ലിനാണ്.
ഷോൾ മസ്ലിനാ?
ഷോളും മസ്ലിനാണ്.
ഓ, അപ്പോൾ ഷോളും ടോപ്പും പാൻറ്റും മസ്ലിൻ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ഷോൾ വരുന്നുള്ളത് മസ്ലിൻ മൽമലിന്റെയാണ് ഷോൾ വരുന്നത്. കണ്ടില്ലേ?
ഇത് കൂടുതൽ എൻക്വയറി ചെയ്യാറുള്ളത് സാധാരണ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഈ ഓഫീസ് യൂസ്, ടീച്ചേഴ്സ്, അവരാണ് കൂടുതലായിട്ട് ഇത് ചോദിക്കാറുള്ളത്. കാരണം എല്ലാ ദിവസവും ഇട്ട് പോകാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ എത്ര വാഷ് ചെയ്താലും ഒന്നും ആവൂല കേട്ടോ. ഡ്രൈ വാഷ്, ഇത് ഡ്രൈ വാഷ് ആണോ പപ്പ?
ഡ്രൈ വാഷ് ചെയ്ത് പ്യൂർ മസ്ലിനാണ്. അത് അങ്ങനെ ഡ്രൈ വാഷ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, സാധാരണ നിങ്ങൾക്ക് വാഷ് ചെയ്യാം.
വാഷ് ചെയ്യുക, അതുകൊണ്ടായിരിക്കും.
പക്ഷെ മെഷീനിലെല്ലാം ഇട്ടിട്ട് കറക്കരുത്, ഇതിനെ ഇതാക്കരുത്, നശിപ്പിക്കരുത്.
കറക്കരുത്. യെസ്, പാർട്ടി വെയർ എപ്പോഴും സൂക്ഷിക്കുക, handle with care.
വളരെ സൂക്ഷിക്കുക.
Okay,
Yes, next colour വരുന്നത് അടിയിൽ അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പ്യൂർ മെറ്റീരിയൽ ആണ്, പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. അത് ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം ഇതിന്റെ ആ സോഫ്റ്റ്നെസ്സും ഇതും. കംപ്ലീറ്റ് സെറി വർക്കാണ് വരുന്നത് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ അതേപോലെ തന്നെ ഇതേപോലെ ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു സെറി വർക്കാണ് ഇതിന്റെ ഒരു ബിറ്റ്വീൻ വരുന്നുള്ളത്. അത് ശരിക്കും എടുത്ത് കാണിക്കുന്നില്ല, എന്നാലും നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴേക്ക് ക്ലോസ് റേഞ്ചിൽ കാണാം.
ക്ലോസ് റേഞ്ചിൽ നോക്കിയാൽ കാണാൻ പറ്റും.
പിന്നെ താഴെയും വരുന്ന ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ.
അത്യാവശ്യം നീളം വീതിയുള്ള തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്, സിമ്പിൾ ഷോളാണ്.
സിമ്പിൾ ഷോളാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്ലാസി ലുക്കാണ് സാധനം.
ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ, പ്യൂർ muslin ആണ്, നല്ല മെറ്റീരിയൽ ആണ് pant.
Muslin pant, shawl, top complete muslin ആണ് കേട്ടോ.
okay, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ കളറാണ്.
മസ്ലിൻ ആകുമ്പോൾ നമുക്ക് ഡ്രൈ വാഷിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കുറേ കാലം നിൽക്കുന്നൊരു മെറ്റീരിയലാണ്.
ഇതാണ് ഇതിന്റെ എൻഡിൽ സെറി വർക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് പ്രൈസ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇത് സ്ലീവിന്റെ ഡിസൈൻ ആണ് കേട്ടോ, സ്ലീവ് വർക്കിന്റെ ആണ്.
യെസ്,
കണ്ടില്ലേ, കംപ്ലീറ്റ് സെറി വർക്കാണ് ഇൻ ബിറ്റ്വീന്. നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത് ഉള്ള മോഡലാണ്. അപ്പൊ കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഒരു ചെറിയ സൗണ്ട് ഉള്ളത്, കാരണം ഷോപ്പിൽ കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ഷോപ്പിൽ കസ്റ്റമേഴ്സ് ഉള്ള ടൈമാണ് കേട്ടോ.
ഇതാണ് ഇതിന്റെ പാൻറ് വരുന്ന, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത് കേട്ടോ.
യെസ്,
ഇതാണ് ഇതിന്റെ ഷോൾ, നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ.
നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ്, ഫുള്ള് മസ്ലിനാണ് വരുന്നുള്ളത്. ഇതിന്റെ പാന്റും ടോപ്പും ഷോളും ഒക്കെ മസ്ലിനാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
ജസ്റ്റ് ജുബി തലയിലിട്ടൊന്ന് കാണിച്ചേ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അത് അതിൻ്റെ നല്ല മാച്ച് ആയിട്ടുള്ള ഷോളാണ്. ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു വെച്ചു. ആ വേണ്ട, കുഴപ്പമില്ല. ആ ഓക്കെ, കണ്ട, നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. സോ നെക്സ്റ്റ് മോഡൽ കാണാം.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള സെയിം അതേപോലെ തന്നെ നല്ലൊരു മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, നല്ലൊരു സെറി വർക്കും കംപ്ലീറ്റ് വരുന്നുണ്ട്. സ്റ്റോൺ ആണ്, താഴെ സ്റ്റോൺ ഉണ്ട്.
സ്റ്റോണും താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ.
ടു ടു നയൻ സീറോ കേട്ടോ. ഇതൊരു ത്രിപിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് വരെ ഈസി ആയിട്ട് പറ്റും, അത്രയും വീതിയുണ്ട് വീതിയുണ്ട്.
ആ ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ, കാരണം ഇത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള വീതിയുണ്ട്. ഒരു ഫോർ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇതാണ് കൈയിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ, സ്ലീവിൻ്റെ പ്രിന്റ് വരുന്നത്.
സ്ലീവ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് പാന്റ് വരുന്നുള്ളത്.
ഓക്കെ,
ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാട്ടോ.
അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഗോട്ടാപത്തി വർക്കാണ് ഇതിന്റെ ബോർഡറിൽ വരുന്നുള്ളത്.
ബോർഡറിൽ കൊടുത്തിട്ടുള്ളത്, ഫോർ സൈഡ് ബോർഡറിൽ കൊടുത്തിട്ടുള്ളത് ഗോട്ടാപ്പതി വർക്കാണ് കേട്ടോ.
ഇങ്ങനെയാണ്, ഒരു നല്ലൊരു കളറാണ് ഇത് കേട്ടോ.
യെസ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ല അടിപൊളി ഷോളാട്ടോ വരുന്നത്.
സോ ഇതാണ്, യെസ്, ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, താഴെ ഫുള്ള് വരുന്ന സ്റ്റോൺ വർക്കാണ്, പിന്നെ സെറി വർക്കും കൂടി വരുന്നുണ്ട്, സ്റ്റോണും സെറിയും.
സ്റ്റോൺ കംപ്ലീറ്റ് സ്റ്റോൺ ആണ്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ലൊരു ചാർട്ടാണ്. അതിന്റെ പാൻറ് വരുന്ന പ്യൂർ മസ്ലിൻ ആണ്, പ്ലെയിൻ ആണ് പാൻറ് വരുന്നുള്ളത്. ഓക്കെ, ഇതാണ് അതിന്റെ ഷോൾ.
ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാട്ടോ.
നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. ഇതിന്റെ വർക്ക് വരുന്ന ഒരു ഗോട്ടാപത്തി വർക്കാണ്.
ഫോർ സൈഡ് ബോർഡറിൽ കൊടുത്തിട്ടുള്ളത് പക്ക ഗോട്ടപ്പതി വർക്കാണ് കേട്ടോ.
യെസ്, കസ്റ്റമേഴ്സും കുട്ടികളെല്ലായിട്ട് നല്ലൊരു ശബ്ദമുണ്ട്, നിങ്ങൾ മൈൻഡ് ചെയ്യരുത്.
ആ അത് കുഴപ്പമില്ല.
ഇതാണ് ഇതിന്റെ ലാസ്റ്റ് എൻഡിൽ കണ്ടില്ലേ? യെസ്, ഇതാണ് ഇതിന്റെ ലാസ്റ്റ്.
നല്ല
നല്ലൊരു സിഗ്സാഗ് വർക്കാണ് ഇതിന്റെ. ഇതിൽ അതായത് യോക്കിലുള്ള വർക്കും സൂപ്പറാണ്. ഫുൾ സെറി വർക്കാണ് യോക്കിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ എൻഡിലും നല്ലൊരു സെറി വർക്കാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിയാണ് കേട്ടോ. ഒരു ഇതിന്റെ പ്രൈസ് വരുന്നത് അതേ സെയിം പ്രൈസ് ആണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്, ടു ടു നയൻ സിക്സ് ആണ് പ്രൈസ് വരുന്നത്.
പ്രൈസ് എത്രയാ പാപ്പ? തൊണ്ണൂറ്റാറ്. മസ്ലിനാണ് complete material.
Pure muslin ആണ് വരുന്നത്.
Triple X L വരെ സൈസിലുള്ളവർക്ക് അടിക്കാൻ പറ്റും.
ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്.
പാൻറ് വരുന്നത് പക്ക ക്ലാസി ലുക്ക് കിട്ടോ.
കണ്ടില്ലേ?
നമ്മൾ ആ ഒരു എന്താ പറയാ, ഈ ക്ലാസ് ഈ ഒരു ലുക്ക് ഈ ഒരു കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്.
യെസ്,
എനിക്ക് തോന്നുന്നു കുറച്ച് ഏജിലായിട്ടുള്ള ഒരു അല്ലേ തേർട്ടി ആ റേഞ്ചിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ലവേഴ്സ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കോമ്പിയാണ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു കോമ്പിയാണ്.
നിങ്ങൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ, അതായത് ടീച്ചേഴ്സിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റും, പാർട്ടി വെയർ ആയിട്ടും പറ്റും. ഓവർ വർക്ക് ഇല്ലാത്ത സിമ്പിൾ പാർട്ടി വെയർ നോക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ.
യെസ്, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഡിസൈൻസ്, ഇന്നത്തെ കളക്ഷൻസ്. ഇൻഷാല്ല ഇതുപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.